ഇവിടെ ചോദിച്ചൊരു ചോദ്യം വളരെ സങ്കടമാണ്. എന്തിന് ഇത്തവണ ഇടതുമുന്നണിയെ ജനങ്ങൾ തെരഞ്ഞെടുക്കണം എന്നൊരു രാഷ്ട്രീയ ചോദ്യം ചോദിച്ചുകൊണ്ടാണ് യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുക. അതിന് ഉപോത്ബലകമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വിശദീകരിക്കുകയും ചെയ്തു. ഇതിൽ കാണേണ്ട ഒരു കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നടക്കുന്ന ഒരു സെമി ഫൈനൽ പോരാട്ടമാണ്. ഈ പോരാട്ടം നടക്കുന്നത് നിങ്ങളുടെ സിറ്റിംഗ് സീറ്റിലാണ്, കഴിഞ്ഞ തവണ ജയിച്ച സീറ്റിലാണ് എന്നൊരു പ്രത്യേകത അതിനുണ്ട്. ഇപ്പോ പുതുപ്പള്ളി പരാജയപ്പെട്ടു, തൃക്കാക്കര പരാജയപ്പെട്ടു, പാലക്കാട് പരാജയപ്പെട്ടു എന്നുള്ളത് നമുക്ക് വലിയ തോതിലുള്ള ആഘാതമായി കാണാൻ കഴിയില്ല, കാരണം അത് സിറ്റിംഗ് സീറ്റുകളല്ല. പക്ഷേ ഈ Nilambur തോറ്റു കഴിഞ്ഞാൽ കാറ്റ് എതിരാണ് എന്നുള്ളത് വ്യക്തമാവും. അപ്പൊ അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ശരിക്ക് ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പോലും പ്രയാസപ്പെടുന്നുണ്ടോ നിങ്ങൾ?
ഇത് ഈ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പ്രയാസപ്പെടുന്നു എന്നതൊക്കെ യു ഡി എഫിൽ നിലനിൽക്കുന്ന ആഭ്യന്തര കലാപത്തിന്റെ ഭാഗമായി അവർ തീർക്കുന്ന പ്രതിരോധമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ഏതെങ്കിലും വ്യക്തികൾ സ്വയം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പ് പര്യടനം ഉൾപ്പെടെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഉൾപ്പെടെ ആരംഭിക്കുന്ന രീതി ഇപ്പൊ Nilambur ഇൽ കാണുന്ന രീതിയൊന്നും ഇടതുപക്ഷത്തിന് ഭൂഷണമല്ല. ഇടതുപക്ഷത്തിന് അത്തരം ഒരു രീതിയില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വരുന്ന മുറയിൽ അതിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. നല്ല നിലയിൽ ഈ തിരഞ്ഞെടുപ്പിനെ നേരിടും. ഈ പറയപ്പെടുന്ന Nilambur മണ്ഡലത്തിൽ മാത്രം ഈ എൽ ഡി എഫ് സർക്കാരിന്റെ ഈ ഘട്ടത്തിൽ ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അത് ചൂണ്ടിക്കാണിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടും. ഇവിടെ സൂചിപ്പിച്ച കോൺഗ്രസ് പ്രതിനിധി ബഹുമാന്യനായ കോൺഗ്രസ് പ്രതിനിധി സൂചിപ്പിച്ച പ്രശ്നങ്ങൾ, ഞങ്ങൾ ഈ കേരളത്തിനകത്ത് ഈ ഗവൺമെന്റ് നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ്. നാല് വർഷം പൂർത്തിയാക്കുമ്പോ ഈ ഗവൺമെന്റ് ഒരു നിലയിലും കേരളത്തിനകത്ത് ഒരു ഭരണവിരുദ്ധ വികാരം എന്നുള്ള നിലയിലുള്ള ചർച്ച യാഥാർത്ഥ്യത്തിലില്ല. ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം മനുഷ്യരുടെ അല്ലെങ്കിൽ സാധാരണപ്പെട്ട മനുഷ്യരുടെ ജീവിതാനുഭവങ്ങൾ നേരിട്ട് അവന്റെ വികസന പ്രവർത്തനങ്ങളെല്ലാം നേരിട്ട് ജീവിതാനുഭവമായി മാറിയിട്ടുള്ള വിപ്ലവകരമായ വികസന പ്രവർത്തനങ്ങളാണ് ഈ ഗവൺമെന്റ് നടപ്പാക്കിയിട്ടുള്ളത്. ഏതേത് മേഖലയിലും നിങ്ങൾ പരിശോധിച്ചാൽ അത് മനസ്സിലാവും. അത് Nilambur മണ്ഡലത്തിലും ഈ പറയപ്പെടുന്ന വിധം അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും സാധ്യമായിട്ടുണ്ട്. ആരോഗ്യ മേഖലയായിക്കോട്ടെ, വിദ്യാഭ്യാസ മേഖലയായിക്കോട്ടെ, അടിസ്ഥാന സൗകര്യങ്ങളായിക്കോട്ടെ, എല്ലാ നിലയിലും Nilambur മണ്ഡലത്തിന്റെ ചരിത്രത്തിലില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്കാണ് കഴിഞ്ഞ ഒമ്പത് കൊല്ലം Nilambur സാക്ഷ്യം വഹിച്ചത്.
ശരി
അതിനെ വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഈ Nilambur ഇലെ ഈ ഉപതെരഞ്ഞെടുപ്പിലെ പിന്നെ കൃത്യമായി ഞങ്ങൾ നേരിടുക തന്നെ ചെയ്യും. അതിൽ നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നത്.
ശരി.
ഇവിടെ നിങ്ങൾ സൂചിപ്പിച്ചത് ഈ ഈ രാജി ഉൾപ്പെടെയുള്ള പ്രത്യേകമായ സാഹചര്യമുണ്ട്. അത് ചില ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് യു ഡി എഫിൽ പ്രവേശിക്കാനുള്ള അവകാശവാദത്തിനുള്ള രാജിയായിട്ട് മാത്രമാണ് ഞങ്ങൾ അതിനെ കാണുന്നത്.